ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് ബാക്കി കാര്യം. ഒന്നും മനസ്സിലായില്ലല്ലേ? വാ പറഞ്ഞുതരാം. കുറച്ച് നാൾ മുന്നേ എൻ്റെ പെടലിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ ബെഡ് റീപ്ലേസ് ചെയ്യുകയുണ്ടായി. ഏകദേശം ഒരു 15 വർഷമായിട്ടൊരു നോർമൽ ഒരു മാട്രസ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കുറച്ചൊരു മാർക്കറ്റ് സ്റ്റഡിക്കൊക്കെ ശേഷം ഞാൻ എനിക്ക് ആപ്റ്റായിട്ടുള്ളൊരു ബെഡ് ചൂസ് ചെയ്തു. അതാണ് ഈ കാണുന്ന, ഇതാണ് എൻ്റെ ഫ്ലോ ഇർഗോ മാട്രസ്. അപ്പോൾ ഇതിൻ്റെ 4 to 10 ഇഞ്ചിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പല സൈസിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. ഇത് ശരിക്കും 3 ലെയറിലായിട്ടാണ് വരുന്നത്. ഫസ്റ്റ് ലെയർ നോക്കുമ്പോഴത്തേക്കും ജെൽ ഇൻഫ്യൂസ് ചെയ്തിട്ടുള്ള മെമ്മറി ഫോം ആണ് ഈ കാണുന്നത്. ഇതിന് തൊട്ട് താഴെ 2 ലെയേഴ്സിലും ഫോം ലെയേഴ്സും ആണ് വരുന്നത്. ഫൈനലിലൊക്കെ വളരെ സപ്പോർട്ട് കിട്ടുന്ന ഒരു മാട്രസ് ആണിത്. സീറോ പാർട്ട്ണർ ഡിസ്റ്റർബൻസ് ആണ് ഈ ഒരു ബെഡിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പോൾ നല്ലൊരു ഉറക്കം കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അഫോർഡബിൾ റേറ്റിലുള്ള ബെഡൊക്കെ നോക്കുന്ന കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.